പലപ്പോഴും നമ്മൾ ഫ്ലാറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ചില പൊട്ടന്മാർ കമൻറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതുപോലുള്ള ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിന് പകരം നമുക്ക് നിലത്ത് 4 സെൻറ്റിലൊരു വീട് വെക്കാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയാറുണ്ട്. അത് ഞാൻ പൊട്ടന്മാരെന്ന് പറയാൻ കാരണം, ഈ 4 സെൻറ്റ് നമ്മളൊരു വീട് വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഒരു സ്വിമ്മിംഗ് പൂളോ കോൺഫറൻസ് ഹാളോ ഒരു ജിമ്മോ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് അതിൻ്റെ മെയിൻ്റനൻസും നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ മാസം നല്ലൊരു എമൗണ്ട് ഈ ഒരു പൂളിൻ്റെ മെയിൻ്റനൻസിന് തന്നെ നമ്മൾ മാറ്റി വയ്ക്കേണ്ടി വരും. പക്ഷേ ഇതിലാവുമ്പോഴത്തേക്കും നമുക്കിതൊരു കോമൺ അമ്യൂണിറ്റി ആയിട്ട് മാറും. നമുക്കിതിനകത്ത് ഫ്ലാറ്റ് വാങ്ങുമ്പോഴത്തേക്കും നമ്മളൊരു ചെറിയൊരു വീട് മാത്രമല്ല വാങ്ങുന്നത്, നമ്മളിതിനകത്തൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുവാണ്. നമുക്കിതിനകത്ത് തന്നെ കോമൺ ആയിട്ട് സ്വിമ്മിംഗ് പൂളുണ്ട്, അതുപോലെ ജിംനേഷ്യം ഉണ്ട്, പാർട്ടി ഹാളുണ്ട്, അങ്ങനെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ടാകും കേട്ടോ. ഞാനിന്ന് കാണിക്കുന്നത് തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിലുള്ള നല്ല കിടിലൊരു ഫ്ലാറ്റാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 2 BHK flat നിങ്ങൾക്ക് കേവലം 65 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. 65 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് കാർ പാർക്കിങ്ങും അതിൻ്റെ GST എല്ലാം ഉൾപ്പെടെയാണ് 65 ലക്ഷം രൂപ പറഞ്ഞത്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂം ഫ്ലാറ്റാണ് ഞാൻ ഈ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുക. അല്ലാണ്ട് തന്നെ 3 BHK flat നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്, ഡ്യൂപ്ലക്സ് ഫ്ലാറ്റും അവൈലബിൾ ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് നാലാഞ്ചിറ എത്തണ്ട, അതിന് മുമ്പ് തന്നെ പാണമ്പള ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പോഴത്തേക്കും പാറോട്ടോണം ജംഗ്ഷൻ വരും. പാറോട്ടോണം ജംഗ്ഷനിൽ നിന്ന് കരിയം പോകുന്ന വഴിയെ കുറച്ച് ദൂരം വരുമ്പം തന്നെ ഗംഗാനഗർന്ന് കാണാം. അവിടെ തന്നെ വലതുവശത്തായിട്ട് PNRൻ്റെ ഗ്രാൻഡ് റോസോ എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 14 ഫ്ലാറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ വളരെ കുറച്ച് യൂണിറ്റുകൾ മാത്രമേ സെയിലിനുള്ളൂ. നമുക്ക് ഈ വരുന്ന ഡിസംബറോട് കൂടി ഫുള്ള് വർക്കും തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നുണ്ടാവും. നമുക്കിതിനകത്ത് വർക്കുകളെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി വർക്ക് തീർന്ന ഒരു മോക്കപ്പ് ഇപ്പോൾ ചെയ്തിട്ടിട്ടുണ്ട്. അതിനകത്ത് ഫുൾ ഇൻറ്റീരിയർ അടക്കമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ ഫ്ലാറ്റ് എങ്ങനെ ഇരിക്കും എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾ നേരിട്ട് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലാറ്റുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ഇൻറ്റീരിയർ വർക്കും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഒത്തിരിയധികം കാർ പാർക്കിംഗ് സ്പേസ് ചുറ്റുവട്ടത്തല്ലാണ്ടും കിട്ടുന്നുണ്ട്. നമ്മുടേതായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഇതിനകത്ത് ബേസ്മെൻറ്റ് ഫ്ലോറിലായിട്ട് കിട്ടുന്നുണ്ടാവും. ടോട്ടലായിട്ട് 27.5 സെന്റ് സ്ഥലത്താണ് നമുക്ക് ഈ അപ്പാർട്ട്മെന്റ് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് 14 അപ്പാർട്ട്മെന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അതിൽ തന്നെ നമുക്ക് ഒരു ഫ്ലോറിൽ 2 അപ്പാർട്ട്മെന്റ് എന്നുള്ള രീതിയിൽ വരുന്നത് കാരണം നമുക്ക് വാൾ ഷെയറിംഗ് എന്നുള്ളൊരു സാധനം വരുന്നില്ല. ഒരു അപ്പാർട്ട്മെന്റ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്തത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഇടയിൽ ഇത്രയും നല്ല ഗ്യാപ്പ് വിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു വീടിൻ്റെ ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ടാവും. അതുപോലെ നമുക്കിതിനകത്ത് 2 ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടെ ഒരു സർവീസ് ലിഫ്റ്റ് ഉണ്ട്, അല്ലാണ്ട് ഒരു പാസഞ്ചർ ലിഫ്റ്റ് ഉണ്ട്. അങ്ങനെ 2 ലിഫ്റ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. 2 സ്റ്റേഴ്സും കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തായിട്ടൊരു സ്റ്റെയർ ഉണ്ട്, ഇവിടെ ആയിട്ടൊരു സ്റ്റെയർ ഉണ്ട്. അങ്ങനെ 2 സ്റ്റെയറും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഫുള്ളായിട്ട് വർക്ക് ഫിനിഷായി നല്ല ഗ്രാൻഡ് ലുക്കിൽ നിങ്ങൾക്ക് വരുന്നുണ്ടാകും കേട്ടോ. ഞാൻ ഇപ്പോൾ ഓൾറെഡി വർക്ക് തീർന്ന ഒരു മോക്കപ്പ് കാണിച്ചു തരാം. ദാ അതിൻ്റെ മുൻവശത്ത് നോക്കി, ഇത്രയും ഹൈറ്റിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ എത്തിയാലേ തൊടാൻ പറ്റത്തുള്ളൂ. ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലോക്ക് വരുന്നത് ഗോദ്രേജിൻ്റെ ബയോമെട്രിക് ലോക്കാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇത് വന്നിട്ട് 1005 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ആണ്. ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് TV unit എല്ലാം പ്ലേസ് ചെയ്യാം. ഈ രീതിയിലുള്ള ഇന്റീരിയർ അടക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കോസ്റ്റ് എക്സ്ട്രാ വരും കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി സ്പേസ് എന്നുള്ള വ്യൂ നോക്കിയേ. ശരിക്കും ഇത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ഈ ഗംഗാനഗറിനകത്ത് കുറച്ചൊന്നകത്തേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്ന ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയാണ് കേട്ടോ. ഇതാ ഇവിടെ നോക്കി, നമുക്കൊരു 10-12 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെയുള്ള വാഷ് ഏരിയ എല്ലാം ചെയ്തിട്ടുള്ളത് നല്ല പ്രീമിയം രീതിയിലാണ്. കോളറിന്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള വാഷ് ബേസിൻ, അതുപോലെ തന്നെ ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ്, ഇതെല്ലാം നമുക്ക് ഇന്റീരിയറിലല്ല വരുന്നത്. അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ 65 ലാക്സിന് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വരുന്നുണ്ടാവും. ഇതിനകത്തുള്ള ബാക്കി കബോർഡ് വർക്കുകൾ അങ്ങനെയുള്ളതെല്ലാം ഇന്റീരിയറിലേക്ക് പോകും. അതുപോലെ തന്നെ സീലിങ്ങിന്റെ വർക്ക്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്റീരിയറിൽ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ ആയിട്ട് നമുക്കൊരു ഓപ്പൺ കൗണ്ടർ കിച്ചൺ കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചണിൽ ഓൾറെഡി ഇതിൽ ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്നത് ഇന്റീരിയറിനകത്ത് വരുന്നതാണ്. ഫേബറിന്റെ ഹോബും ചിമിനിയുമാണ് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം, കണ്ടോ. ഇതെല്ലാം തന്നെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ജനലുകളിലെല്ലാം നമുക്ക് കേർട്ടൻസ് ഓൾറെഡി ബ്ലൈൻഡ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ ബ്ലൈൻഡ്സ് എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും ഇതുപോലെ ഒരു ഇന്റീരിയർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റ് കാണാൻ നല്ല സുഖമായിരിക്കും. നമുക്ക് അതിനകത്ത് കയറുമ്പം തന്നെ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തരുന്നതാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ വലിയൊരു കബോർഡ് നമുക്ക് ചെയ്തിട്ടുണ്ട്. കബോർഡിൻ്റെ ഡോസ് വന്നിട്ട് ഇതുപോലെ സ്ലൈഡിങ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് സ്പേസ് വേറെ ലോസ് ആവത്തില്ല കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കബോർഡാണ് ഇതാ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു ഡ്രസ്സിംഗ് ടേബിളും ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിന്റെ ഡോറിന്റെ ഹൈറ്റ് കണ്ടോ, ഈ രീതിയിൽ വലിയ ഹൈറ്റിലാണ് ഡോസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ കോളറിന്റെ ഫിറ്റിങ്സ് ആണ്. നമുക്കിതാ ഈ കാണുന്ന ഫ്ലഷ് യൂണിറ്റ് ആയാലും ക്ലോസറ്റ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും വാഷ് ബേസിനായാലും എല്ലാം തന്നെ കോളറിന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നല്ല രീതിയിൽ വാറണ്ടി കിട്ടുന്ന, നമുക്ക് ഒരു രീതിയിൽ ഇതിനെപ്പറ്റി പിന്നെ ടെൻഷൻ അടിക്കേണ്ടി വരത്തില്ല കേട്ടോ. നമ്മുടെ ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ശരിക്കും മാസ്റ്റർ ബെഡ്റൂം ഇതാണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. നമുക്കിതിനകത്ത് ഓൾറെഡി കോട്ട്, സൈഡ് ടേബിൾസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഇവിടെ ആയിട്ട് നമുക്ക് TV എല്ലാം വെക്കാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമിൽ തന്നെ നമുക്കതെല്ലാം കൊണ്ടുവരാം, അതിന്റെ കേബിൾസ് എല്ലാം വലിക്കാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. ബാത്റൂമിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. കോളറിന്റെ തന്നെ വാഷ് ബേസിൻ, ക്ലോസറ്റ്, അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ്, അങ്ങനെയുള്ള പ്രീമിയം മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സീലിങ്ങിന് നീറ്റായിട്ടുള്ള വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഫാൻ എല്ലാം നമുക്ക് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്.
ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള ഇന്റീരിയർ വർക്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ അപ്പാർട്ട്മെന്റ് വരുന്നത് ടോട്ടലായിട്ട് 1005 സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ 2 BHK apartment വരുന്നത്. അടുത്ത് നമുക്ക് 3 BHK ആവുകയാണെന്നുണ്ടെങ്കിൽ 1536 ആ രീതിയിലേക്ക് നമുക്ക് സ്പേസ് മാറുന്നുണ്ടാവും. ഡുപ്ലക്സ് വരുമ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആയി വലിയൊരു അപ്പാർട്ട്മെന്റായി വരുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് നമുക്ക് വാൾ ഷെയറിംഗ് ഇല്ല എന്നത് തന്നെയാണ് കേട്ടോ. പല ആൾക്കാർക്കും ഫ്ലാറ്റ്സ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ്സ് സ്വന്തമാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വരുന്നൊരു കൺസേൺ എന്ന് പറയുന്നത് രണ്ട് വീടുകൾ ചേർന്നിരിക്കുമല്ലേ, അല്ലെങ്കിൽ ഒരു വാൾ ഷെയർ ചെയ്യുമല്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവർ തമ്മിൽ പറയുന്നത് കേൾക്കാമോ, ഇവിടെ നിന്നുള്ള ശബ്ദം അങ്ങോട്ട് കേൾക്കും, അങ്ങനെയുള്ള കൺസേൺസ് ഒക്കെ പലർക്കും ഉണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടുകൾ തമ്മിൽ ശരിക്കും വാൾ ഷെയർ ചെയ്യുന്നില്ല, അതുപോയിട്ട് തന്നെ നല്ല സ്പേസും നമുക്കിടയിൽ കിട്ടുന്നുണ്ട്. നമുക്കിതിനകത്ത് ഒരാൾക്ക് അൺഡിവൈഡഡ് ഷെയർ ആയിട്ട് വരുന്നത് 2 BHK apartment ആണെന്നുണ്ടെങ്കിൽ 1.21 സെൻസ് വരും കേട്ടോ. മറ്റേതാണെങ്കിൽ ഏകദേശം 2 സെന്റിനടുത്തുള്ളത് 3 BHK ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ അൺഡിവൈഡഡ് ഷെയറും വരുന്നുണ്ടാവും. പിന്നെ നമുക്ക് വരുന്ന കോമൺ അമ്യൂണിറ്റീസ് വരുന്നത് സ്വിമ്മിംഗ് പൂള്, ജിമ്മ് വരുന്നുണ്ട്, ഒരു കോൺഫറൻസ് ഹാൾ വരുന്നുണ്ട്. അതെല്ലാം സ്വിമ്മിംഗ് പൂൾ വരുന്നത് റൂഫ് ടോപ്പിലാണ്. അതുപോലെ ബാക്കിയുള്ള അമ്യൂണിറ്റീസ് വരുന്നത് 8th ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കയറി പോകാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല, ലിഫ്റ്റിന്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ 24 hours security, ഇങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ഇതിനകത്ത് ഒരുക്കും. വരുന്ന ഡിസംബർ മാസം നമുക്കത് താക്കോല് കൈമാറി എല്ലാവർക്കും ഇതിനകത്ത് താമസമാവുന്ന രീതിയിൽ ഫുൾ വർക്കുകളും ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിന്റെ ബിൽഡേഴ്സിനെ തന്നെ, ഉടമയെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. ഇതുപോലുള്ള ഇന്റീരിയർ വർക്ക് അടക്കം നിങ്ങൾക്ക് ഫിനിഷ് ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ 75 lakhs ആണ് പ്രൈസ് വരുന്നത്. അതായത് ഇതുപോലുള്ള ഇന്റീരിയർ സീലിംഗ് വർക്കുകൾ, ഫർണിഷിങ്, നമുക്ക് ഈ കട്ടില്, അലമാരകൾ, ഇങ്ങനെയുള്ള എല്ലാ വർക്കുകളടക്കം പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് മനോഹരമാക്കി തരുവാണെന്നുണ്ടെങ്കിൽ 75 ലക്ഷം രൂപ. അല്ല നിങ്ങളുടെ കയ്യിൽ 65 ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ ഇന്റീരിയറിന് മുടക്കാൻ 3 lakhs ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഇന്റീരിയറിന് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. അതാണെങ്കിൽ കോസ്റ്റ് ഇനിയും നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 75 ലക്ഷം രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ഇന്റീരിയർ പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ 65 ഉള്ളൂ, പിന്നീട് നിങ്ങൾക്ക് ഇന്റീരിയറിന് ചെറിയ രീതിയിലുള്ള ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു ബഡ്ജറ്റ് മുടക്കി നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്തെടുക്കാവുന്നതാണ്. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ ഫ്ലാറ്റിന്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലൊക്കേഷൻ തന്നെയാണ്. മെയിനായിട്ട് നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. നാലാഞ്ചിറയിൽ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് സാധാരണഗതിയിൽ ഈ ഒരു ബഡ്ജറ്റിന് ഫ്ലാറ്റുകൾ കിട്ടുന്നില്ല. മിക്കവാറും കിട്ടുന്നതെല്ലാം തന്നെ നമുക്ക് വാൾ ഷെയറിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന ഫ്ലാറ്റാണ് ഈ ഒരു 70-80 ലാക്സിനൊക്കെ സാധാരണഗതിയിൽ വരുന്നത്. ഇതിന്റെ ബഡ്ജറ്റ് വന്നിട്ട് അവർ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത് നല്ലൊരു പ്രൈസിനാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോളേജിലൊക്കെ ഈസിലി കയറാൻ പറ്റും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഗംഗാനഗറിനകത്ത് തന്നെ ഫ്ലാറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വലത്തോട്ടൊരു വഴി കാണാം. മേളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ മാർവേനിയസിൻ്റെയൊക്കെ ബാക്ക് ഗേറ്റിലെത്താം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മിക്കവാറും സ്റ്റുഡൻസ് ഒക്കെ ഈ വഴിയിലൂടെയൊക്കെ തന്നെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് മെയിൻ റോഡ് ടച്ച് ചെയ്യാണ്ട് മാർവേനിയസിലേക്ക് ആക്സസ് കിട്ടും. പിന്നെ ഒത്തിരിയധികം സ്കൂൾസും കോളേജസും എല്ലാം തന്നെ നമുക്ക് ചുറ്റുവട്ടം, MG college ആയാലും ഒത്തിരിയധികം സ്കൂൾസ് ആയാലും നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. ആ രീതിയിലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് കേശവദാസപുരത്തേക്ക് കയറാൻ ഏകദേശം 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അത്രയും അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നേരിട്ട് ഇതിൻ്റെ ആൾക്കാരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.